അപ്പൊ ഹലോ കേസ് അസലാ വലൈക്കും ഇന്നിപ്പോ വെള്ളിയാഴ്ച കണ്ട് നേരെ നമ്മള് പള്ളിയിലേക്ക് പോന്നത് അങ്ങനെ കൂടി ഞങ്ങൾ വണ്ടി എടുത്ത് നേരെ പള്ളിയിലേക്ക് എത്തും അങ്ങനെ കൂടി പള്ളിയിലെത്തിയതുമായി അപ്രത്യക്ഷമായ കാഴ്ച അതെ കേസ് അങ്ങനെ വഴിതിട്ട് വന്ന നേരം പള്ളിയിലേക്ക് ഇപ്പൊ ഹോട്ടലാന്നാണ്ട് വിചാരിച്ചു കാര്യമോ അങ്ങനെ പള്ളിയിൽ കഴിഞ്ഞിറങ്ങി വെക്കുമ്പോ നേരെ കാണുന്നത് ആമദിനെ എന്നാൽ പിന്നെ ഓരോന്ന് ഫുഡ് കഴിക്കാൻ വിചാരിച്ചു അങ്ങനെ കൂടി തേങ്ങാ ചോറ് ബീഫെല്ലാം തിന്നാന്ന് വിചാരിച്ചിറിഞ്ഞ് നോക്കും മോഞ്ഞാളെ പഠിച്ചു ഓരോ ബേറെ വെക്കും എന്നാ പിന്നെ ബേക്ക് കുത്തിരിക്കുന്ന വെടലേണ്ടെന്ന് തിന്നാന്നു വിചാരിച്ചാ റോമന നിങ്ങള് വെട്ടോടിച്ച് അങ്ങോട്ട് വരണ്ടാവും സ്കീമായി ആറബ എന്നാ പിന്നെ നേരെ കണ്ടത്തിൽ ഹോട്ടലിൽ പോയി നല്ല മജിബൂസും അടിക്കാൻ ഒന്നും നോക്കില്ല നേരെ കണ്ടത്തിൽ ഹോട്ടൽ കയറി ഞാൻ ചിക്കൻ ഫുള്ളും പറഞ്ഞ് ഒരു രണ്ട് ബീഫും ഹാഫും പറഞ്ഞ് അല്ലേ അങ്ങനെ ഓൺ പറഞ്ഞതിനോട്ട് നല്ല ജൂസിയായി ബീഫും മജിബൂസ് നിന്ന് കഴിഞ്ഞ് കിടക്കുന്ന കിടപ്പായി അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് ക്ഷീണം മാറാൻ ഞാൻ നേരെ ലൂടെ കളിക്കാൻ നിന്നില്ല ലൂടെ കളിക്കുന്നവരുടെ കിച്ചങ്ങായി നോക്കുകയും ചെയ്യുന്നു പിന്നെ തോറ്റ കഴിഞ്ഞുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ അടിയാ പെരച്ചനടി രണ്ട് അതാപോളെയ്യാടിയാ ഇന്നിപ്പത്രേ ഉള്ളൂ എന്നാ ശരി ഞാൻ പിന്നെ വരാം ഓക്കെ ബൈ